Mohanlal ആരാധകർക്ക് കുറച്ച് സ്പെഷ്യലായ കുറച്ച് Mohanlal സിനിമകളുണ്ട്. അതിൽ ഒന്നാണ് ബാലേട്ടൻ എന്ന Mohanlal സിനിമ. ഒരു സമയത്ത് Mohanlal ഇന് ബോക്സ് ഓഫീസ് ഹിറ്റുകൾ കുറവായിരുന്ന സമയത്ത് ഒരു തിരിച്ചുവരവ് ബാലേട്ടൻ എന്ന ചിത്രത്തിലൂടെയായിരുന്നു. അതിലെ സാധാരണക്കാരനായ Mohanlal ഇനെ കാണാൻ ഏവർക്കും ഒരു കൗതുകമായിരുന്നു. അത് ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ വർക്കൗട്ടായ ഒരു ചിത്രം കൂടിയായി മാറി. കൂടാതെ ബാലേട്ടൻ എന്ന കഥാപാത്രവും അദ്ദേഹത്തിന്റെ കുടുംബവും ഒക്കെ എല്ലാവരും ഇന്നും ആഘോഷിക്കുന്ന കഥാപാത്രങ്ങളാണ്. ഇപ്പോഴിതാ അതേ ബാലേട്ടന്റെ മക്കൾ ഇപ്പോൾ ലാലേട്ടനെ കാണാൻ എത്തിയിരിക്കുകയാണ്. നടനും അവതാരകനുമായ ഗോവിന്ദ് പത്മസൂര്യയും നടി ഗോപിക അനിലും വിവാഹിതരാകാൻ പോകുന്നു എന്ന വാർത്ത അപ്രതീക്ഷിതമായിരുന്നു. ഒരു മുൻസൂചനകളും ഇല്ലാതെ വൻ സർപ്രൈസ് ആയിരുന്നു ഇരുവരും ആരാധകർക്ക് നൽകിയത്. നിലവിൽ വിവാഹം കാണാൻ കാത്തിരിക്കുകയാണ് ഓരോരുത്തരും. ജനുവരി 28-നാണ് ഈ താരവിവാഹം. ഈ അവസരത്തിൽ Mohanlal ഇനെ കണ്ട് അനുഗ്രഹം നേടിയിരിക്കുകയാണ് ഭാവി വരനും വധുവും. ബാലേട്ടൻ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ Mohanlal ഇനൊപ്പം ഗോപികയും സഹോദരി കീർത്തനയും അഭിനയിച്ചിരുന്നു. മക്കളായിട്ടായിരുന്നു ഇവർ അഭിനയിച്ചത്. വർഷങ്ങൾക്ക് ശേഷം ആ കുട്ടികൾ അവരുടെ വിവാഹം ക്ഷണിക്കാൻ Mohanlal ഇന് അടുത്ത് എത്തിയ വീഡിയോ GP തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചു. GPക്ക് വൻ സർപ്രൈസ് ആയിരുന്നു ഈ കൂടിക്കാഴ്ചയെന്ന് പറഞ്ഞ് GP video പങ്കുവച്ചിരിക്കുന്നത്. വിവാഹത്തിന് Mohanlal ഇനെ കൊണ്ടുവരിക എന്നത് വലിയ ആഗ്രഹം ആയിരുന്നുവെന്നും എന്നാൽ ആ സമയത്ത് അദ്ദേഹം വിദേശത്ത് ഷൂട്ടിംഗ് ആയിരുന്നുവെന്നും അറിയിച്ചിരുന്നുവെന്നും GP പറയുന്നു. ശേഷം ഇരുവരും കുടുംബവും ചേർന്ന് Mohanlal ഇനെ കാണാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ എത്തുകയായിരുന്നു. വിവാഹ ക്ഷണത്തിനൊപ്പം മുണ്ടും നൽകി GPയും ഗോപികയും Mohanlal ഇന്റെ അനുഗ്രഹം വാങ്ങിക്കുന്ന വീഡിയോയിൽ കാണാം. കൂടാതെ ബാലേട്ടനിലെ തന്റെ ഇരുമക്കളെയും Mohanlal കുശലം പറയുന്നതെല്ലാം വീഡിയോയിൽ ദൃശ്യമാണ്. വീഡിയോയ്ക്ക് താഴെ ബാലേട്ടന്റെ കുട്ടികളൊക്കെ വളർന്നു എന്നാണ് ആരാധകർ കുറിച്ചത്. 2023 ഒക്ടോബർ 23-നാണ് ഗോവിന്ദ് പത്മസൂര്യയും ഗോപിക അനിലും വിവാഹിതരാകാൻ പോകുന്നുവെന്ന് പുറം ലോകത്ത് അറിയിച്ചത്. ഇരുവരുടെയും വിവാഹ നിശ്ചയ ഫോട്ടോകൾ പങ്കുവച്ച് താരങ്ങൾ സന്തോഷം അറിയിക്കുകയായിരുന്നു. മ്യൂസിക് വീഡിയോയിൽ അഭിനയിച്ച് കരിയർ ആരംഭിച്ച GP അവതാരകനായും നടനായും സ്ക്രീനിൽ എത്തി. ബാലതാരമായി എത്തി സീരിയലിലൂടെ ജനപ്രിയ നായികയായി മാറിയ ആളാണ് ഗോപിക.